കുവൈറ്റിൽ ട്രാഫിക് നിയമലംഘനങ്ങളിൽ ഉൾപ്പെട്ടവർക്ക് ബ്ലോക്കുകൾ ഒഴിവാക്കാൻ ഗൾഫ് ട്രാഫിക് വീക്ക് സംഘടിപ്പി സംഘടിപ്പിക്കാനൊരുങ്ങി ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ്. വിവിധ സ്ഥലങ്ങളിലായി സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ ട്രാഫിക് അവബോധന ക്ലാസുകളും നടക്കും.
കുവൈറ്റിൽ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചതിന് ബ്ലോക്ക് ലഭിച്ച വാഹന ഉടമകൾക്ക് ഈ അവസരത്തിൽ ലംഘനം മാറ്റുന്നതിനുള്ള അവസരമാണ് ട്രാഫിക് വിഭാഗം ഗൾഫ് ട്രാഫിക് വീക്കിലൂടെ ഒരുക്കുന്നത്. കർശനമായ പുതിയ വാഹന നിയമത്തിന് മുൻപായി ഡ്രൈവർമാരെ ബോധവൽക്കരിക്കലാണ് ഞായറാഴ്ച മുതൽ ആരംഭിക്കുന്ന പരിപാടികളുടെ ലക്ഷ്യം. വൈകുന്നേരം നാല് മുതൽ ഒൻപത് വരെ അവന്യൂസ് മാളിൽ നടക്കുന്ന പരിപാടിയിൽ അവബോധന പ്രദർശനം, പ്രഭാഷണങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങളിലേക്കുള്ള സന്ദർശനങ്ങൾ എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അൽഖിറാൻ മാളിൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും വൈകുന്നേരങ്ങളിൽ നടക്കുന്ന ട്രാഫിക് ബോധവൽക്കരണ പ്രദർശനങ്ങളോടൊപ്പം ട്രാഫിക് നിയമലംഘനങ്ങളുള്ളവർക്ക് അവ ഒഴിവാക്കുന്നതിനും അവസരമുണ്ടാകും. ഗൾഫ് ട്രാഫിക് വീക്ക് പരിപാടിയുടെ ഭാഗമായാണ് പൊതുജനങ്ങൾക്കായി പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ട്രാഫിക് നിയമലംഘകർ ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് ട്രാഫിക് വിഭാഗം അറിയിച്ചു. ജനം, കുവൈറ്റ്.